എന്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ ഞാൻ ഒരുപാട് കുറച്ചുകൊണ്ട് നടന്നിട്ടുള്ളൊരു സ്നാക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉണങ്ങിയ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി ആറ് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഫ്രോസൺ ഗ്രീൻ പീസ് എടുക്കരുത് കേട്ടോ. ഇനി ഗ്രീൻ പീസ് നമുക്ക് വെള്ളം ഊറ്റി കളഞ്ഞെടുക്കാം. ഇനി ഒരു കുക്കറിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഗ്രീൻ പീസ് ഇറക്കി വെക്കുക. എന്നിട്ട് ഒരു വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഗ്രീൻ പീസ് ഒരുപാട് വെന്ത് പോകരുത്, ഒരു പകുതി കുക്കായി കിട്ടിയാൽ മതി. ഇനി നമുക്കിതൊരു അരിപ്പയിലോട്ട് ഊറ്റി മാറ്റി വെക്കാം. ഇനി ഞാനിത് വറുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സൺപ്യൂറിൻ്റെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഗവൺമെൻറ് പേറ്റന്റ് ടെക്നോളജിയിലൂടെ ഫിസിക്കലി റിഫൈൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് സൺപ്യൂർ സൺഫ്ലവർ ഓയിൽ. നമുക്ക് വേണമെങ്കിൽ കുതിർത്ത ഗ്രീൻ പീസ് നേരിട്ടും എണ്ണയിലോട്ടിട്ട് വറുത്ത് കോരാം. പക്ഷെ അങ്ങനെ ആവുമ്പം ഇത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ വേവിച്ചിടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴുള്ള പച്ച കളർ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കിട്ടില്ല, കാരണം നമ്മളിതിൽ കളറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കിലുകിലാ സൗണ്ടൊക്കെ കേട്ടില്ലേ, എന്ത് രസമല്ലേ. അപ്പോൾ നിങ്ങളുടെ കൂടെ പണ്ട് കടല കുറച്ചുകൊണ്ട് നടന്നിരുന്ന കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank you.